Job helpers YouTube ചാനലിന്റെ പുതിയൊരു യൂട്യൂബ് വീഡിയോയിലേക്ക് നിങ്ങൾക്ക് സ്വാഗതം. നമ്മുടെ ചാനലിലെ വീഡിയോ ഫസ്റ്റ് ടൈം ആയിട്ടാണ് നിങ്ങൾ കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. അതുപോലെ ബെല്ലൈക്കൺ ഒന്ന് എനേബിൾ ചെയ്യുക. ലൈക്ക് ചെയ്യാനോ ഷെയർ ചെയ്യാനോ മറക്കരുത്. നിങ്ങളുടെ അഭിപ്രായങ്ങൾ, നിർദ്ദേശങ്ങൾ നമ്മളെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. Home nursing, hostel, resort, star hotel എന്നീ മേഖലകളിൽ ഓഫീസുകളിലേക്കും അതുപോലെ പല പല കമ്പനി, ബ്രാൻഡഡ് കമ്പനികളിലേക്കും നല്ലൊരു ജോലിയാണ് നിങ്ങൾ ആഗ്രഹിക്കുന്നുവെങ്കിൽ എത്രയും പെട്ടെന്ന് നമ്മുടെ ഈ സ്ക്രീനിൽ കാണുന്ന കോൺടാക്ട് നമ്പറിലേക്ക് നിങ്ങളുടെ പേര്, സ്ഥലം ഒന്ന് വാട്സപ്പ് ചെയ്യുക. താമസം ഭക്ഷണത്തോടു കൂടി ഒരു 20,000 രൂപ മുതൽ സാലറി സ്റ്റാർട്ട് ചെയ്യുന്ന ജോലികളാണ് നമ്മുടെ നിലവിലുള്ളത്. രജിസ്ട്രേഷൻ ഫീസോ സർവീസ് ചാർജോ ഒന്നും തന്നെ വേണ്ട. നിങ്ങൾക്ക് ജോലിക്ക് പോകാൻ ട്രെയിനോ ബസ്സിനോ കൊടുക്കാനുള്ള ഒരു ക്യാഷ് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ജോലിക്ക് പോകാവുന്നതാണ്. അപ്പോൾ നമുക്ക് വരുന്ന വേക്കൻസി എന്ന് പറഞ്ഞാൽ ആദ്യം പരിചയപ്പെടുത്തുന്ന വേക്കൻസി ഹോം നേഴ്സിംഗ് മേഖലയിലാണ്. ഹോം നേഴ്സിംഗ് മേഖലയിൽ വരുന്ന വേക്കൻസികൾ എന്തെന്ന് വെച്ചാൽ, ഈ വീഡിയോ സ്കിപ്പ് ചെയ്ത് കാണരുത്, ഫുള്ളായിട്ട് തന്നെ കാണണം. വീട്ടുജോലി, രോഗി പരിചരണം, പ്രസവ ശുശ്രൂഷ, കുട്ടികളെ പരിപാലിക്കൽ, പ്രായമായവർക്കുള്ള കൂട്ടിരിപ്പ്, ആശുപത്രി കൂട്ടിരിപ്പ്, ഭക്ഷണം പാചകം ചെയ്യൽ, സെക്യൂരിറ്റി, ഹൗസ് ഡ്രൈവർ. ഇതാണ് വീടുകളിലേക്ക് വരുന്ന വേക്കൻസി എന്ന് പറഞ്ഞാൽ. അടുത്ത വേക്കൻസി എന്ന് പറഞ്ഞാൽ ലേഡീസ് ഹോസ്റ്റൽ, ജെൻസ് ഹോസ്റ്റലിലേക്ക് ഭക്ഷണം പാചകം ചെയ്യാൻ സ്ത്രീകളെയും പുരുഷന്മാരെയും ആവശ്യമുണ്ട്. 20 ആൾ മുതൽ 150, 200 ആളുകൾക്ക് വരെ ഭക്ഷണം പാചകം ചെയ്യാൻ അറിയുന്ന കുക്കുമാർ ആവശ്യമുണ്ട്. സ്ത്രീകളെയും പുരുഷന്മാരെയും ആവശ്യമുണ്ട്. ശമ്പളം 20,000 രൂപ മുതൽ 45,000 രൂപ വരെയാണ് നിങ്ങൾക്ക് ലഭിക്കുന്നത്. അതുപോലെ ഭക്ഷണം പാചകം ചെയ്യാൻ അറിയുന്ന ആളുകൾക്ക്, സോറി, അതിനോട് താല്പര്യമുള്ള ആളുകൾക്ക് നിങ്ങൾക്ക് കിച്ചൺ ഹെൽപ്പറായിട്ട് വേക്കൻസി വരും. പച്ചക്കറി കട്ട് ചെയ്ത് കൊടുക്കുക, അങ്ങനെ പല കിച്ചൺ ഹെൽപ്പറായിട്ട് നിങ്ങൾക്കൊരു വേക്കൻസി വരുന്നുണ്ട്. അതിലൂടെ നിങ്ങൾക്ക് നല്ലൊരു കുക്കിംഗ് ജോലി നിങ്ങൾക്ക് പഠിച്ചെടുക്കാവുന്നതാണ്. അപ്പോൾ ഇങ്ങനത്തെ ഒരു കിച്ചൺ ക്ലീനിങ് സ്റ്റാഫിന്റെ വേക്കൻസി വരുന്നുണ്ട്. അതുപോലെ അടുത്ത വേക്കൻസി, അതിനും നിങ്ങൾക്ക് 20,000 രൂപ മുതലാണ് സാലറി സ്റ്റാർട്ട് ചെയ്യുന്നത് കേട്ടോ. 45,000 രൂപ വരെ സാലറി ലഭിക്കുന്നുണ്ട്. അതുപോലെ അടുത്ത വേക്കൻസി എന്ന് പറഞ്ഞാൽ star hotel, resort, home stay, house boat, petrol pump, branded കമ്പനികളിൽ, അതുപോലെ തന്നെ പല പല കമ്പനികളിലും ഒരുപാട് ജോലി അവസരങ്ങൾ നിങ്ങളെ കാത്തിരിക്കുന്നുണ്ട്. Office staff, telecalling, marketing, manager, room boy, warden, kitchen cleaning staff, kitchen helper എന്ന് വേണ്ട താമസം ഭക്ഷണത്തോടു കൂടി നല്ലൊരു ജോലിയാണ് നിങ്ങൾ ആഗ്രഹിക്കുന്നതെങ്കിൽ എത്രയും പെട്ടെന്ന് ഈ സ്ക്രീനിൽ കാണുന്ന കോൺടാക്ട് നമ്പറിലേക്ക് നിങ്ങളുടെ പേര്, സ്ഥലം, എക്സ്പീരിയൻസ് അല്ലെങ്കിൽ നിങ്ങളുടെ പേര്, സ്ഥലം ഒന്ന് വാട്സപ്പ് ചെയ്യുക. ഈ നമ്പർ കേരള ഹോം നേഴ്സിംഗ് എന്നോ കേരള ജോബ്സ് എന്നോ പറഞ്ഞിട്ട് സേവ് ചെയ്ത് വെച്ചിട്ട് വേണം നിങ്ങൾ വാട്സപ്പിൽ മെസ്സേജ് അയക്കുക കേട്ടോ. അപ്പോൾ നമുക്ക് നല്ലൊരു ജോലിയാണ് നിങ്ങൾ ആഗ്രഹിക്കുന്നതെങ്കിൽ ഒരിക്കലും നിങ്ങൾ ഈ വീഡിയോ സ്കിപ്പ് ചെയ്ത് കണ്ടവരാണെങ്കിൽ ഫുള്ളായിട്ട് തന്നെ കണ്ടാലേ നിങ്ങൾക്ക് കാര്യങ്ങൾ മനസ്സിലാവുള്ളൂ. അതുപോലെ നിങ്ങൾ അഭിപ്രായങ്ങൾ, നിർദ്ദേശങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ജോലി അന്വേഷിക്കുന്ന ആളുകൾക്ക് ഇതിന്റെ ഷെയർ ലിങ്ക് എടുത്തിട്ട് നിങ്ങൾ അറിയുന്ന ഫാമിലി, ഫ്രണ്ട്സ്, റിലേറ്റീവ്സിന്റെ ഗ്രൂപ്പിലൊക്കെ ഷെയർ ചെയ്യുക. അപ്പോൾ ഒരുപാട് ജോലി അന്വേഷിക്കുന്ന ആളുകൾക്ക് ഉപകാരപ്പെടുന്നൊരു വീഡിയോ ആയിരിക്കും. അപ്പോൾ ഞാൻ ഈ വീഡിയോയുടെ വൈൻഡപ്പ് ചെയ്യാണ്. അടുത്തൊരു വീഡിയോ ആയിട്ട് ഇനിയും വരും. നിങ്ങളുടെ സപ്പോർട്ട് ഇനിയും ഉണ്ടാവണം. Okay, thank.